ഇതേസമയം ലേഡീസ് ടോയ്ലറ്റിലെ കണ്ണാടിയിൽ തൻ്റെ ഷാളൂരി മുടിയെല്ലാം ചീക്കി കെട്ടുകയാണ് മുംതാസ്. വൈശാലി വരുമ്പോഴേക്കും റെഡിയാവണം തിരിച്ചു പോകാൻ. അപ്പോഴേക്കും പെട്ടെന്നാണ് ഉള്ളിലേക്ക് റാം കയറി വന്നത്. വെറും ചുരിദാർ ടോപ്പ് ഇട്ടുകൊണ്ട് നീണ്ട മുടി ചീകിക്കൊണ്ടിരിക്കുന്ന അവളെ അവൻ ആദ്യമായി കാണുന്ന പോലെ നോക്കി. തട്ടമില്ലാതെ കാണുന്ന അവളുടെ സൗന്ദര്യം അവനെ ശരിക്കും ഞെട്ടിച്ചു. മുംതാസ് അറിയാതെ തിരിഞ്ഞപ്പോഴാണ് അവനെ കണ്ടേ. അയ്യോ! ഉറക്കെ നിലവിളിക്കാൻ പോയതും അവൻ അവളെ വട്ടത്തിൽ ചുറ്റിപ്പിടിച്ച് വാമൂടി. I am sorry. പെണ്ണ് കിടന്ന് പിടയാൻ തുടങ്ങി. ഡീ, നീയാണ് ജെൻസ് ടോയ്ലറ്റ് മാറി കയറിയത്, ഞാനല്ല. അവൻ പറഞ്ഞതും മുംതാസ് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അയ്യോ, എനിക്ക് പോണം. വിറച്ചുകൊണ്ട് പോവാൻ നിന്ന അവളെ അവൻ ഒന്നുകൂടി പിടിച്ചു നിർത്തി. ഇത്രയും സുന്ദരിയായിരുന്നല്ലേ? എല്ലാം ആ തട്ടത്തിൻ്റെ ഉള്ളിലാണ്, എനിക്ക് അറിയില്ലായിരുന്നു. റാം അവളുടെ ചെവിയിൽ പറഞ്ഞു. മുംതാസ് വേഗം തലചെരിച്ച് കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബം അവളെ ഭയപ്പെടുത്തി. റാം സാർ തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. തൻ്റെ ഷാളിതാ അവിടെ തൂങ്ങി നിൽക്കുന്നു. എങ്ങനെയെങ്കിലും അതൊന്ന് കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ. ഒരു കൈ കൊണ്ട് വേഗം മാറുമറച്ചുകൊണ്ട് അവനെ തള്ളിമാറ്റാൻ നോക്കി പെണ്ണ്. എന്താ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. എൻ്റെ ഷാൾ. ഇങ്ങനെയൊന്നും അന്യപുരുഷൻ്റെ മുന്നിൽ നിൽക്കാൻ പാടില്ല. കണ്ണ് നിറഞ്ഞുകൊണ്ട് പറഞ്ഞു പെണ്ണ്. ഞാൻ അന്യനാണോ മുംതാസ്? അവൻ അവളുടെ താടിത്തുമ്പ് ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. പിടയ്ക്കുന്ന കണ്ണും വിറയ്ക്കുന്ന ചുണ്ടുമായി നോക്കിയവൾ. എനിക്ക് നിന്റെ അന്യനാവേണ്ട. എനിക്കിഷ്ടമാണ് നിന്നെ. വെറും ഇഷ്ടമല്ല, സ്വന്തമാക്കാനുള്ള ഇഷ്ടം. ഈ ഉമ്മച്ചിക്കുട്ടി എൻ്റെ സ്വന്തമാക്കട്ടെ, കൊണ്ടുപോകട്ടെ എൻ്റെ കൂടെ രാജസ്ഥാനിലെ പാലസിൽ? അവൻ പ്രണയത്തോട് ചോദിച്ചു. മുംതാസ് ഞെട്ടലോടെ അവനെ നോക്കി. എനിക്കിതൊന്നും നടക്കില്ല സാർ. തമാശ കളിക്കുക. ദേഷ്യത്തിൽ അലറി മുംതാസ്. എത്ര വട്ടം നീ എന്നെ ഒളിക്കണ്ണിട്ട് നോക്കുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ. എന്നെ ഇഷ്ടമാണ് നിനക്ക്, അതെനിക്കറിയാം. പിന്നെ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം മതവും ജാതിയും സമ്പത്തുമായിരിക്കും. നീ നീയായിട്ടിരുന്നോ. എനിക്ക് നിന്നെ പിടിച്ച് എൻ്റെ വിശ്വാസം അടിച്ചേൽപ്പിക്കാൻ ഒരു താല്പര്യവുമില്ല. പിന്നെ സാമ്പത്തികം അതെനിക്ക് ആവശ്യത്തിലേറെയുണ്ട്. നിന്റെ കയ്യിൽ നിന്ന് ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. എനിക്ക് വേണം നിന്നെ. അവനവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞു. മുംതാസ് മായാലോകത്തായിരുന്നു. സ്വപ്നം പോലെ തോന്നുന്ന അവസ്ഥ. നീ എനിക്ക് ബ്രൂ കോഫി ഇട്ട് പറ്റിക്കോ? എനിക്ക് വേണ്ടത് എക്സ്പ്രസ്സോ ആണ്. അതൊന്ന് മര്യാദയ്ക്ക് പഠിക്കണം കേട്ടോ. ഒട്ടും ടേസ്റ്റില്ല നീ ഉണ്ടാക്കുന്നത്. നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് കഷ്ടപ്പെട്ട് കുടിക്കുകയാണ് ഞാൻ. റാം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ബ്രൂ കോഫി ശീലിച്ചോ? എനിക്കൊന്നും വയ്യ ഇംഗ്ലീഷ് കാപ്പി ഉണ്ടാക്കാൻ. മുംതാസ് കുറുമ്പ് ചേർത്ത് പറഞ്ഞു. സമൂസ കൂടി വേണം, ഇപ്പോൾ എനിക്കും അതിഷ്ടാ. അവൻ അവളുടെ മൂക്കിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. മുംതാസ് നാണിച്ചുകൊണ്ട് അവൻ്റെ കുർത്തയിൽ മുഖമൊളിപ്പിച്ചു. അടിവയറ്റിൽ 1000 പൂമ്പാറ്റകൾ പറക്കുന്ന പോലെ തോന്നി അവൾക്ക്. ഒരു സുന്ദര സ്വപ്നം പോലെ. അവൻ അവളെ പതുക്കെ മുഖമുയർത്തി. Can I kiss you? അയ്യോ, ഇതൊക്കെ ഹറാമാണ്. പറഞ്ഞു തീരും മുൻപ് അവൻ അവളുടെ ചുടികൾ നുണഞ്ഞിരുന്നു. പാവം പെണ്ണ് അവന് വിധേയായിപ്പോയി. ചുംബിച്ച ശേഷം അവൻ പതുക്കെ അവളുടെ കവിളിൽ ഊതി. ഇനിയെല്ലാം ഹറാമാണ്. കുസൃതിയോട് കൂടി പറഞ്ഞവൻ അവളുടെ ഷാളെടുത്ത് അവൾക്ക് നേരെ നീട്ടി. തട്ടമിട്ട് പൊക്കോ, ബാക്കി പിന്നെ. ഇവിടെ അത്ര സേഫല്ല. മുംതാസ് വേഗം ഷാളിട്ട് തലമറിച്ച് ഓടാൻ നിന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് നിർത്തി. നാളെ നേരം വെളുക്കുമ്പോൾ നീ ഇതെല്ലാം മറക്കുമോ? ഇല്ല, എനിക്ക് ഉറക്കമില്ല, മുംതാസ് പറഞ്ഞു. എനിക്കുമില്ല, റാം ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അവളെ വിട്ടു.
പാർക്കിങ്ങിൽ ആരോടോ ഫോൺ വിളിച്ച് തിരിഞ്ഞു നിൽക്കുകയാണ് യാദവ്. അവൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ വൈശാലി തൻ്റെ ഫോൺ ഇരിക്കുന്നത് കണ്ടു. പയ്യെ പമ്മി പമ്മി വന്നുകൊണ്ട് അതെടുത്ത് ഓടാൻ നോക്കിയതും പെട്ടെന്ന് അവളെ അവൻ വലിച്ച് തൂണിൻ്റെ മേൽ ചാരി നിർത്തി. വേറെ ആരോ ആണ് പ്രതീക്ഷിച്ചത് അവൻ. അവളുടെ മുഖത്തേക്ക് പഞ്ച് ചെയ്യുന്ന പോലെ കൈ ഉയർത്തിയിരുന്നു. അവളെ കണ്ടതും അവൻ ഞെട്ടിപ്പോയി. ഡീ, നീ എന്താ എൻ്റെ പുറകെ? ദേഷ്യത്തിൽ അവളുടെ മുടിയിൽ പിടിച്ച് മുന്നോട്ട് ആഞ്ഞു വലിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ എൻ്റെ ഫോൺ വാങ്ങാൻ വന്നതാണ്, അല്ലാതെ നിങ്ങളുടെ ഭംഗി ആസ്വദിക്കാൻ വന്നതല്ല. ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് വൈശാലി പറഞ്ഞു. നിന്റെ ഈ സ്വഭാവമാണ് എനിക്ക് പിടിക്കാത്തത്. എൻ്റെ ശമ്പളം വാങ്ങി എൻ്റെ കൽക്കീഴെയാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ നാവ് ഞാൻ നിന്റെ ശമ്പളക്കാരനാണെന്ന് പോലെയാണ്, യാദവ് അഹങ്കാരത്തോടെ പറഞ്ഞു. ഇപ്പോൾ ഞാൻ എൻ്റെ ജോലി സ്ഥലത്തല്ലല്ലോ സർ. പിന്നെന്താ? ആത്മാഭിമാനം പണയം വെച്ചിട്ടൊന്നും ഞാൻ ആരുടെയും കൂടെ നിൽക്കില്ല, ഏത് രാജാവാണെങ്കിലും, വൈശാലി വാശിയിൽ പറഞ്ഞു. അവൻ അവളിലേക്ക് ഒന്നുകൂടി അമർന്നു. അവളുടെ മാറുകൾ അവൻ്റെ ഉറച്ച നെഞ്ചിലായി ഞെരിഞ്ഞു. രാജാവിനെ കണ്ടിട്ടുണ്ടോ നീ? എങ്കിൽ കണ്ടോ, ഞാൻ തന്നെയാണ് രാജാവ്. രാജ്പുത് വംശത്തിൽ ഇപ്പോൾ രാജ്യം ഭരിക്കേണ്ട ഭരണാധികാരി. ഞാനെന്ത് തീരുമാനിക്കുന്നുവോ അത് നടപ്പിലാക്കാനുള്ള കഴിവും സ്വാധീനവും എനിക്കിപ്പോഴുമുണ്ട്. പണം കൊണ്ടായാലും പദവി കൊണ്ടായാലും. പൈശാചികതയോടെ അവളുടെ ചെവിയിലായി അവൻ മുരണ്ടു. അങ്ങ് രാജസ്ഥാനിലല്ലേ, കേരളത്തിലല്ലല്ലോ, വൈശാലി ദേഷ്യത്തിൽ പറഞ്ഞു. കേരളത്തിലുള്ള പുഴു പോലെയുള്ള നിന്നെ തൂക്കിയെടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ മിസ് വൈശാലി? നിനക്ക് വേണ്ടി ആര് ചോദിച്ചു വരും? വയ്യാതെ കിടക്കുന്ന നിന്റെ അമ്മയോ അതോ നിന്റെ ഇത്തിരി പോലുമില്ലാത്ത അനിയനോ? അവനുറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വൈശാലി അവനെ ഞെട്ടലോട് നോക്കി. തൻ്റെ അവസ്ഥ അവനറിയാം, അതവൾക്ക് മനസ്സിലായി. സർ, എനിക്ക് പോകണം. എൻ്റെ കൂട്ടുകാരി ഒറ്റയ്ക്കാണ്. ഫോൺ തരൂ പ്ലീസ്, വൈശാലി വീണ്ടും താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. മുംതാസ് അല്ലേ? അവളുടെ കാര്യം റാം നോക്കിക്കോളും, യാദവ് പറഞ്ഞു. എന്ത്? വൈശാലി ചോദിച്ചു. ഒരു കാര്യം പറയാം, എൻ്റെ കൂട്ടുകാരൻ അവളെ ഇഷ്ടമാണ്. നീ അതിൽ ഇടപെട്ട് നശിപ്പിക്കാൻ ശ്രമിച്ചാൽ അതൊരിക്കലും നല്ലതിനാവില്ല, യാദവ് ദേഷ്യത്തിൽ പറഞ്ഞു. വൈശാലി ഞെട്ടലോട് നോക്കി. റാം സാർ അവളോട് കുറച്ച് താല്പര്യം കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. അവൾക്കുമുണ്ടൊരിഷ്ടം. പക്ഷേ ഇവർ തമ്മിലൊരു പ്രണയം താൻ ചിന്തിച്ചിട്ട് കൂടിയില്ല. ഞാൻ ആരുടെയും വ്യക്തി ജീവിതത്തിൽ ഇടപെടാനില്ല. പിന്നെ റാം സാറിനെ കുറിച്ച് എനിക്ക് മോശം അഭിപ്രായമില്ല. ചിലരെ പോലെ ആണുങ്ങളുടെ കയ്യും കരുത്തും പണത്തിൻ്റെ അഹങ്കാരവും സാറ് കാട്ടിയിട്ടില്ല. കാണാൻ സുന്ദരനാണ്, ഒരു മനുഷ്യത്വമുണ്ട്. അവൾ പറഞ്ഞു തീരും മുൻപ് അവളെ ഇടുപ്പിൽ മുറുക്കി പിടിച്ചു യാദവ്. റാമിനെ നീ ഇത്രയ്ക്ക് ശ്രദ്ധിച്ചിരുന്നു അല്ലേ? അവൻ്റെ മുഖത്ത് കുശുമ്പും നിരാശയും നിറഞ്ഞ കുട്ടിയെപ്പോലെ തോന്നി അവൾക്ക്. എന്തോ ചെറിയൊരു പുഞ്ചിരി വന്നത് അവൾ മറച്ചു പിടിച്ചുകൊണ്ട് അവനെ നോക്കി. മനഃപൂർവ്വം ദേഷ്യം പിടിപ്പിക്കാൻ എന്ന ഉദ്ദേശത്തിൽ പറഞ്ഞു. പിന്നെ ആരാ ശ്രദ്ധിക്കാതെ ഇരിക്കുക? അത്രയ്ക്ക് സൂപ്പർ പേഴ്സണാലിറ്റി. അവൾക്ക് പകരം എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എപ്പോൾ ചാടിക്കയറി യെസ് പറയും ഞാൻ. അവൾ പറഞ്ഞു തീരും മുൻപ് അവളുടെ ചുണ്ടിലായി അവൻ വിരൽ കൊണ്ട് തടഞ്ഞു. ദേഷ്യത്തിലൊന്നും കൂടി വെളുത്തെടുത്ത മുഖം ചുവന്നു. കണ്ണുകൾ ചോരച്ചുവപ്പ്. ഷടാപ്പ്! അവൻ അലറി. എന്നെയല്ലാതെ വേറെ ആരെങ്കിലും ഈ കണ്ണിലൂടെ നീ നോക്കുകയോ ആസ്വദിക്കുകയോ ചെയ്താൽ. യാദവ് അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് അലറുന്ന പോലെ തോന്നി അവൾക്ക്. അവൻ്റെ കട്ടി കൂടിയ മുടി മുഴുവനും അഴിഞ്ഞു വീഴാൻ ആയിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ ആരാ? ഒറ്റ ചോദ്യം മാത്രം. അവൻ്റെ ആത്മാവിനെ തുളച്ചു കയറുന്നൊരു നോട്ടവും നൽകി അവൾ.
നീ എന്റെയാണ് മഹാ, എന്റെ മാത്രം. അവളുടെ കണ്ണിൽ നോക്കി ഉറക്കെ പറഞ്ഞവൻ. വൈശാലി ഞെട്ടലോടെ അവനെ നോക്കി. മനസ്സിൽ എന്തൊക്കെയോ രൂപങ്ങൾ മിന്നി മറയുന്നു. ഞാൻ മഹാലക്ഷ്മിയാണോ? വൈശാലി ചോദിച്ചു. യാദവ് സ്വബോധത്തിൽ അപ്പോഴാണ് എത്തിയത്. തന്റെ അമ്മയുടെ പേരാണ് താൻ ഉച്ചരിക്കുന്നത്. അവൻ വേഗം അവളിൽ നിന്ന് പിടിവിട്ടു. തല പൊട്ടുന്ന പോലെ വേദനിക്കുന്നു. അവൻ അവളെ നോക്കി. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നു. ആരാണ് നിങ്ങൾ? എന്തിനാണ് എന്നോട് ഇത്രയും അടുപ്പം കാണിക്കുന്നത്? എന്താണ് എനിക്ക് നിങ്ങളോട് വെറുപ്പ് തോന്നാത്തത്? നിങ്ങൾ എന്നോട് ഓരോ തവണ മോശമായി പെരുമാറുമ്പോൾ പോലും ഞാൻ എന്തുകൊണ്ടാണ് തടയാത്തത്? അവൻ്റെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് പറഞ്ഞു പെണ്ണ്. അവൻ അനങ്ങാതെ അവളെ തന്നെ നോക്കി നിന്നു. എനിക്കിതിന് മറുപടിയില്ല വൈശാലി. പക്ഷെ ഒന്നറിയാം, നിനക്കെന്നെ ഇഷ്ടമാണ്. അവൻ്റെ വെട്ടിത്തുറന്ന പറച്ചിലിൽ വൈശാലി അവനിൽ നിന്നുള്ള പിടിവിട്ടു. ഞെട്ടലോട് വിളറി വെളുത്തുകൊണ്ട് അവനെ നോക്കി അവൾ. ഒരിക്കലുമില്ല. നിങ്ങൾ ജയിക്കാൻ വേണ്ടി പലതും പറയുന്നു, വൈശാലി ഉറക്കെ പറഞ്ഞു. അവൻ തൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് അവളുടെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുത്തു. I know you love me. ഏതെങ്കിലും ഒരു പുരുഷൻ തൊടുമ്പോൾ തലകുനിച്ച് നിൽക്കുന്ന പെണ്ണല്ല വൈശാലി. അന്തസ്സും അഭിമാനമുള്ള ഉശിരുള്ള പെണ്ണാണ് നീ. പക്ഷേ നിനക്ക് എന്നെ തടയാൻ കഴിയുന്നില്ല. എൻ്റെ മുന്നിൽ നീ യജമാനെ കാണുന്ന നായ്ക്കുട്ടി വാൽ ചുരുട്ടുന്ന പോലെ എന്നെ കാണുമ്പോൾ പതുങ്ങുന്നു. എൻ്റെ നോട്ടം പോലും നിന്നെ തളർത്തുന്നു വൈശു, അവൻ പറഞ്ഞു. ഇല്ല, ഒരിക്കലുമില്ല, ഉറക്കെ അലറി അവൾ. നീ ഇതിനുള്ള ഉത്തരങ്ങൾ കണ്ടുപിടിച്ചു വരൂ, എന്നിട്ട് ഞാൻ നിനക്ക് മറുപടി തരാം, അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും മുംതാസ് താഴെ എത്തിയിരുന്നു. എന്താ നീ പ്രേതത്തെ കണ്ട പോലെ നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല, പോകാം, പറഞ്ഞു വൈശാലി. പെട്ടെന്നാണ് ഫോണിൽ ഒരു notification. Think and find answer, don't dare to question me again. Message DP നോക്കിയപ്പോൾ തന്നെ ആളെ അവൾക്ക് മനസ്സിലായിരിക്കുന്നു. യാദവ്. അവളുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. തിരിച്ച് ഹോട്ടലിൽ നിന്ന് മുംതാസും വൈശാലിയും പോകുമ്പോൾ രണ്ടുപേരുടെ മനസ്സിൽ അവരുടെ പ്രണയത്തെക്കുറിച്ചായിരുന്നു. മുംതാസ് റാമിനെ പറ്റിയും വൈശാലി യാദവിനെ പറ്റിയും ഓർത്തുകൊണ്ടിരുന്നു. രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തോന്നിയില്ല. മുംതാസിനെ വീട്ടിലാക്കി വൈശാലി തൻ്റെ വീട്ടിലേക്ക് പോയി. ഹൃദയ ശസ്ത്രക്രിയ ആവശ്യമുണ്ടായിട്ട് പോലും വെറും മരുന്നിലൊതുക്കി തൻ്റെ വേദനകൾ കടിച്ചു പിടിച്ച് ജീവിക്കുന്ന അമ്മയും യാതൊരുവിധ പരാതികളും ഇല്ലാതെ പഠിച്ചുകൊണ്ടിരിക്കുന്ന തൻ്റെ കുഞ്ഞനിയനും ഈ പ്രാവശ്യം അവൻ 10ാം ക്ലാസ്സിലാ. എന്തിനാണ് വൈശാലി നിനക്ക് സ്വയം അറിയിക്കാത്ത ഒന്നിനോട് ആകർഷണവും പ്രണയവും തോന്നുന്നത്? വേണ്ട, ഒരിക്കലും വേണ്ട. പണമുള്ളവരുടെ കളിപ്പാവയാവാൻ നിൽക്കണ്ട. റാം സാറിന് മുംതാസിനോട് തോന്നുന്നത് പ്രണയം തന്നെയാണോ? പലപ്പോഴും കണ്ടിട്ടുണ്ട് അവളെ തന്നെ നോക്കി നിൽക്കുന്ന സാറിനെ. യാദവ് പറയുന്നത് പോലെയാണെങ്കിൽ അത് പ്രണയം തന്നെയാണ്. എന്തായാലും റാം സാർ മനുഷ്യത്വമുള്ളവനായി തോന്നുന്നു. അറിയില്ല, ഒന്നും അറിയില്ല. മുംതാസ് തന്നോട് പറ്റി പറയാതെ താനായി ഒരിക്കലും ചോദിക്കില്ല. താനും ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ട, സ്വയം മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു അവൾ. ഹോട്ടലിൽ നിന്ന് ഇനി പോകാൻ ബാക്കിയുള്ളത് രാജകുടുംബവും ഹാഷിമിൻ്റെ കുടുംബവുമാണ്. ഇറങ്ങാൻ നേരത്തെ തുമ്പി ഹാഷിമിൻ്റെ തോളിലായി നുള്ളി. അയ്യോ അമ്മ, എൻ്റെ വാലറ്റ് ഞാൻ കോൺഫറൻസ് ഹാളിൽ മറന്നു വെച്ചിരിക്കുകയാണ്. നിങ്ങൾ പോയിക്കോളൂ, ഞാൻ ഹാഷിമിൻ്റെ കൂടെ വരാം, തുമ്പി പറഞ്ഞു. വാലറ്റ് തിരിച്ചു കിട്ടിയാൽ സ്റ്റാഫ് തന്നെ നാളെ കൊണ്ടുവന്ന് തരും. ഇപ്പോൾ ഞങ്ങളുടെ കൂടെ വീട്ടിലേക്ക് വാ, യാദവ് ഗൗരവത്തിൽ പറഞ്ഞു. മോൻ പറഞ്ഞത് തന്നെയാണ് ശരി, നീ ഇപ്പോൾ വീട്ടിലേക്ക് വാ, ധ്രുവവും അവളെ നോക്കി പറഞ്ഞു. അയ്യോ പപ്പ, എൻ്റെ ഫോൺ അതിലാണ്, തുമ്പി പറഞ്ഞു. ഇവരുടെ ഈ ഡ്രാമ കണ്ട് ജാഫർ ഖാൻ തൻ്റെ മകൻ്റെ മുഖത്തേക്ക് നോക്കി. അയാൾക്ക് നന്നായിട്ട് അറിയാം തുമ്പിക്ക് മകനോടുള്ള പ്രണയം.
ഹാഷിന്റെ മുഖത്തും അവളോടൊരു തരം പുച്ഛഭാവമായിരുന്നു. അവസാനം യാദവും ധ്രുവും സമ്മതം നൽകിയപ്പോൾ അവൾ തുള്ളിച്ചാടി മുകളിലേക്ക് കയറിപ്പോയി. പിന്നാലെ തന്നെ ഹാഷിമും. എല്ലാവരും തിരിച്ചു പോയിരിക്കുന്നു. ഇപ്പോൾ അവർ മാത്രമാണ് മുകളിലെ കോൺഫറൻസ് ഹാളിൽ ഉള്ളത്. മുന്നിലേക്ക് ഓടിക്കയറിപ്പോയ തുമ്പിയെ ഫോളോ ചെയ്തുകൊണ്ട് ഹാഷിം പാർട്ടി ഹാളിലേക്ക് കയറി. അവളെ എവിടെയും കാണാനില്ല. തുമ്പി, അവൻ ഉറക്കെ വിളിച്ചു. ഈ പൂളിന്റെ ഭാഗത്തോട്ട് വാ ഹാഷി, തുമ്പി ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. രണ്ട് കൈ മാറിൽ കെട്ടിക്കൊണ്ട് അവനെ തന്നെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കുകയാണ്. അവൻ ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് അവളെ ഭിത്തിയിലേക്ക് ചാരി നിർത്തി. അലങ്കാര വിളക്കുകളുടെ വെളിച്ചത്തിൽ അവളുടെ മുഖം കൂടുതൽ തിളങ്ങി. ഭംഗി കൂട്ടാൻ എന്ന പോലെ അവളുടെ മൂക്കുത്തിയും ഇവരുടെയും നിഴലുകൾ സ്വിമ്മിംഗ് പൂളിൽ ഓളങ്ങൾ തീർത്തു. എന്തിനാണ് ഈ നാടകം? ഇനിയും എന്താണ് നിനക്ക് എന്നോട് പറയാനുള്ളത്? ഒരിക്കലും നടക്കില്ല യാത്ര നമ്മൾ തമ്മിൽ ബന്ധം. കാരണം ഈ യാത്ര രാജ്പുത്താണ്, പ്രിൻസസ് ഓഫ് രാജ്പുത് ഫാമിലി. നിന്റെ നില മറന്ന് നീ പെരുമാറരുത്, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഞാനൊന്നും മറന്നിട്ടില്ല. എൻ്റെ പ്രണയത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഞാനെന്തും ചെയ്യും. നിനക്കറിയാം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. എൻ്റെ ജന്മം തന്നെ നിനക്ക് വേണ്ടിയാണ് ഹാഷിം. നിന്റെ ഭാര്യയാവണം, നിന്നിലൂടെ ഒരു അമ്മയാകണം, നിന്റെ കൂടെ സുഖമായി ജീവിക്കണം. ഇതൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നത് തെറ്റാണോ? ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നത് ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൂടെയുള്ള ജീവിതമാണ്. അവിടെ പുരുഷന്റെ മതവും സാമ്പത്തികമൊന്നും ആരും നോക്കില്ല, തുമ്പി വാശിയിൽ പറഞ്ഞു. പ്രണയത്തിന് മതവും ജാതിയും സാമ്പത്തികവും എല്ലാമുണ്ട്. ഈ പറയുന്ന സാഹിത്യവും കഥകളുമാണ്, ഹാഷിം ദേഷ്യത്തിൽ പറയുന്നത് മുഖം തിരിച്ചു. നിന്റെ നെഞ്ചിൽ തൊട്ട് പറയാൻ കഴിയുമോ നീ എന്നെ പ്രണയിച്ചിട്ടില്ല എന്ന്? നീ വിശ്വസിക്കുന്ന ഖുറാൻ തൊട്ട് പറയാൻ കഴിയുമോ നീ എന്നെ പ്രണയിച്ചിട്ടില്ല എന്ന്? അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ശബ്ദം ഇടറിപ്പോയിരുന്നു. അവളെ തന്നെ നോക്കി നിന്നു അവൻ. അവനും മറുപടി ഉണ്ടായിരുന്നില്ല. അവനറിയാം ഈ രാജകുമാരി അവൻ്റെ ഹൃദയത്തിൽ എവിടെയോ ഉണ്ട്. പക്ഷേ താൻ യോഗ്യനല്ല. എനിക്ക് വേണ്ടി നീ എന്ത് ചെയ്താലും ഞാൻ നിന്നെ പ്രണയിക്കില്ല, ഹാഷിം ഉറക്കെ പറഞ്ഞു. ഉറപ്പാണോ? തുമ്പി വാശിയിൽ ചോദിച്ചു. അതെ, അവൻ തിരിച്ചു മറുപടി പറഞ്ഞു. അപ്പോഴേക്കും അവൾ അവിടെ നിന്ന് ഓടിയിരുന്നു. എന്താ ചെയ്യുന്നത് പോലും അവന് മനസ്സിലാകുന്നതിന് മുൻപ് അവൾ മുകളിലേക്ക് ചാടാനായി കയറി നിന്നു. തുമ്പി, താഴെ ഇറങ്ങിക്കോ, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ഹാഷിം ഉറക്കെ പറഞ്ഞു. ഇല്ല, എന്നെ സ്നേഹിക്കാതെ എൻ്റെ സ്നേഹത്തെ സംശയിക്കുന്ന നിന്റെ മുന്നിൽ എനിക്ക് ജയിക്കണം. എനിക്ക് നീയില്ലാതെ പറ്റില്ല ഹാഷി. പുറമെ ചിരിച്ചു നടക്കുന്നേയുള്ളൂ, ഉള്ളിലെ വേദന വർഷങ്ങളായിട്ടുള്ളതാണ്. പ്രണയിച്ചു പോയി, സ്വന്തമായി കരുതി പ്രണയിച്ചു പോയി. ഇനി വയ്യ, സ്നേഹത്തിന് വേണ്ടി യാചിക്കാൻ വയ്യ. ഞാൻ മരിച്ചാലെങ്കിലും എന്നോടൊരു ഇത്തിരി സ്നേഹം തോന്നുമോ? തുമ്പി കരഞ്ഞുകൊണ്ട് ഉറക്കെ അവനെ നേരെ പറഞ്ഞു. ഹാഷിം ഞെട്ടലോടെ അവളെ കേട്ടിരുന്നു. അവൻ്റെ ഹൃദയം നിലച്ച പോലെ. തുമ്പി പ്ലീസ് താഴെ ഇറങ്ങി വാ. അവൻ്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. ഇല്ല, എനിക്ക് മരിക്കണം, തുമ്പി പറഞ്ഞു. ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നീ ഇറങ്ങി വരുമോ? തൻ്റെ കൈ രണ്ടും ഇടുപ്പിൽ കുത്തി കിതച്ചുകൊണ്ടവൻ ചോദിച്ചു. താൻ കേട്ടത് വിശ്വസിക്കാൻ പോലും ആകാതെ തുമ്പി അവനെ തുറിച്ചു നോക്കി നിന്നു. അപ്പോഴേക്കും അവളെ തന്നെ നോക്കിക്കൊണ്ട് പയ്യെ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് അവൻ അവളുടെ ശ്രദ്ധ മാറുന്ന മുന്നേ അവളെ പിടിച്ചു വലിച്ചു. ആ വലിയിൽ അവളും അവനും ഫ്ലോറിലേക്ക് വീണു. തൻ്റെ നെഞ്ചിൽ പൂച്ചയെ പോലെ കിടക്കുന്ന പെണ്ണിനെ താഴേക്ക് മറിച്ചിട്ടുകൊണ്ട് അവൻ അവളുടെ മുകളിൽ കയറി കിടന്നുകൊണ്ട് ചോദിച്ചു, എൻ്റെ കുട്ടികളുടെ ഉമ്മ ആവണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ തന്നെ ചാവാൻ പോവാണോ നീ? കുസൃതി നിറഞ്ഞ ചോദ്യം. തുമ്പി വാ പൊളിച്ച് കിടന്നുപോയി.
തുമ്പി അവനെ കണ്ണുമിഴിച്ച് നോക്കിക്കൊണ്ടിരുന്നു. അവൻ്റെ കരിനീല കണ്ണുകൾ തിളങ്ങുന്നു. അത്തറിൻ്റെ മണം മൂക്കിൽ സുഗന്ധം പരത്തുന്നു. എന്താ എന്താ പറഞ്ഞത്? തുമ്പി ആകാംക്ഷയോട് ചോദിച്ചു. എൻ്റെ കുട്ടികളുടെ ഉമ്മയാവേണ്ടേ നിനക്കെന്ന്, എൻ്റെ ബീവി ആവേണ്ടേന്ന്, വളരെ ആർദ്രമായി അവളുടെ ചെവിയരികിൽ പറഞ്ഞു അവൻ. ഇത് സ്വപ്നമാണോ? തുമ്പി ചോദിച്ചു. അവൻ അവളുടെ ചുണ്ടിലായി അമർത്തി മുത്തി. ഇതെന്താ? പറഞ്ഞു തീരും മുൻപേ ഇതാ വീണ്ടും അടുത്ത മുത്തം. ഹാഷി ഞെട്ടലോടെ വാ തുറന്നതും അവൻ വീണ്ടും അവളുടെ അധരങ്ങൾ നുകർന്നു. ഇപ്രാവശ്യം വെറുമൊരു മുത്തമായിരുന്നില്ല, അവളുടെ പ്രാണനെ തന്നിലേക്ക് അടുപ്പിക്കുന്ന പോലെ ഒരു ചുംബനം. കിതച്ചുകൊണ്ടവൻ അവളിൽ നിന്നും മാറി നിലത്ത് കിടന്നു. രണ്ടുപേരും മലർന്നു കിടന്നുകൊണ്ട് ശ്വാസം ആഞ്ഞു വലിച്ചു. എനിക്കിനി അഭിനയിക്കാൻ കഴിയില്ല തുമ്പി. നീ എനിക്ക് വേണ്ടി ജീവൻ അവസാനിപ്പിക്കാൻ മാത്രമുണ്ടോ തുമ്പി ഞാൻ? ഇനിയും നിന്നെ നഷ്ടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല. നിന്നെ ഇഷ്ടമാണ് എനിക്ക് കുഞ്ഞിലെ, പക്ഷേ അത് പുറമേ കാട്ടാൻ എനിക്ക് ധൈര്യമില്ല. ധ്രുവ് സാർ, യാദവ് ഭയ്യ, എല്ലാവരെയും വേർപ്പിച്ചുകൊണ്ട് എങ്ങനെയാ ഞാൻ? അവൻ അവളെ നോക്കി ചെരിഞ്ഞു കിടന്നുകൊണ്ട് പറഞ്ഞു. തുമ്പി നിറഞ്ഞ കണ്ണുകളോട് അവനെ നോക്കി. പെട്ടെന്ന് തോന്നിയ ദേഷ്യത്തിൽ അവൻ്റെ നെഞ്ചിലേക്ക് പാഞ്ഞ് കയറി കടിച്ചു. ഉമ്മാ, വേദനിക്കുന്നു, എടി പട്ടി, എന്നെ വിട്. അവൻ അവളെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞതും ഉടുമ്പ് പോലെ മുറുക്കി കെട്ടിപ്പിടിച്ചു പെണ്ണ്. I love you Hashim, love you my princess. അവളുടെ നെറ്റിയിൽ മുത്തമിട്ടുകൊണ്ട് അവൻ പറഞ്ഞു. എന്താ ഉദ്ദേശം, ഇങ്ങനെ കിടക്കാനാണോ? പോകണ്ടേ? അവൻ ചോദിച്ചു. പോകണ്ട, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്, എനിക്ക് പോകേണ്ട, തുമ്പി പറഞ്ഞു. ഇപ്പോൾ പോയില്ലെങ്കിൽ എല്ലാം പ്രശ്നമാവും തുമ്പി. സമയമാവുമ്പോൾ ഞാൻ തന്നെ അറിയിക്കാം, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, അവൻ പറഞ്ഞതും തുമ്പി തലയാട്ടി. മതി, എഴുന്നേറ്റ് വന്നേ. പിന്നെ ഇനി ഇതുപോലെ നോമ്പൊന്നും എടുത്ത് കഷ്ടപ്പെടേണ്ട കേട്ടോ, അവൻ പറഞ്ഞു. അപ്പോൾ നീയോ? എന്നെപ്പോലെയാണോ നീ? എനിക്ക് ശീലമുണ്ട്, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ഇനി നിന്റെ ശീലങ്ങളെല്ലാം എൻ്റെ കൂടെയുമാണ്, തുമ്പി വാശിയിൽ പറഞ്ഞു. നല്ല കുട്ടിയല്ലേ, എൻ്റെ പൊന്നല്ലേ. ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് നിനക്ക് മാറ്റം വന്നാൽ എല്ലാവരും സംശയിക്കും. നിനക്ക് ഇത്ര ആഗ്രഹമുണ്ടെങ്കിൽ നിക്കാഹ് കഴിഞ്ഞ് നീ ചെയ്തോ കേട്ടോ, അവളെ കൊഞ്ചിച്ചുകൊണ്ട് അവളുടെ കവിൾ തട്ടിക്കൊണ്ടവൻ പറഞ്ഞു. ഹാഷി, നിനക്കിങ്ങനെയെല്ലാം സംസാരിക്കാൻ അറിയൂ? തുമ്പി ആശ്ചര്യത്തോട് ചോദിച്ചു. സ്നേഹിക്കുന്ന പെണ്ണിൻ്റെ അടുത്ത് ആരായാലും കൊഞ്ചിപ്പോകും, നിന്റെ അടുത്ത് പ്രത്യേകിച്ചും. അവനവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് താഴെ കാർ പാർക്കിംഗ് ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. രാത്രി തൻ്റെ ലാപ്പിൽ ഡിസൈൻ ചെയ്യുകയാണ് ലിയോ. ഒപ്പം അതിൻ്റെ അഭിപ്രായം കൂടി വീഡിയോ കോൾ ചെയ്ത് തൻ്റെ ഡിസൈനറായ ഫ്രഞ്ചുകാരി പെണ്ണിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചാരു അവന് വേണ്ടി കോഫി എടുത്തുകൊണ്ട് മുറിയിലേക്ക് വന്നു. ഫ്രഞ്ച് സംസാരിച്ചുകൊണ്ട് വീഡിയോ കോൾ ചെയ്യുന്ന അവൻ അവളെ കണ്ടിട്ട് കൂടി മൈൻഡ് ചെയ്തില്ല. ചാരു വെറുതെ തലയിട്ട് നോക്കിയപ്പോൾ സ്വർണ്ണ നിറത്തിലുള്ള സുന്ദരി അവനോട് ചിരിക്കുന്നു. അവനും ചിരിച്ചുകൊണ്ട് മറുപടി കൊടുക്കുന്നു. അവൾക്കാകെ അസ്വസ്ഥമായി. നോക്ക്, സായിപ്പ് മദാമയെ കണ്ടപ്പോൾ ചിരിക്കുന്നു, എൻ്റെ നേരെ മാത്രം മുഖം വീർപ്പിക്കും. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കോഫി ടേബിളിൽ വെച്ചുകൊണ്ട് പോകാൻ നിന്ന അവളെ അവൻ കയ്യിൽ പിടിച്ചു നിർത്തി. പോകരുതെന്ന് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. 2 മിനിറ്റ് കൊണ്ട് ഫോൺ കട്ട് ചെയ്തു അവൻ. എന്താ നിന്റെ ഫേസ് ഇങ്ങനെ വീർത്തിരിക്കുന്നത്? ലിയോ ചോദിച്ചു. വീർത്താൽ നിങ്ങൾക്കെന്താ? ജെറി തിരിച്ചു ചോദിച്ചു. നാളെ എന്താ പ്ലാൻ? എൻ്റെ ഷെഡ്യൂൾ പറയ്, ലിയോ പറഞ്ഞു. നാളെ രാജ്പുത് ഗ്രൂപ്പ് കൂടെ മീറ്റിംഗ് ഉണ്ട് രാവിലെ, അത് തന്നെ ഉള്ളൂ.
ദേഷ്യത്തിൽ പറഞ്ഞു പോകാൻ നിന്നതും അവൻ അവളെ വീണ്ടും പിടിച്ചു വെച്ചു. Are you okay? എന്തിനാ എൻ്റെ കാര്യം നോക്കുന്നേ? വെള്ളാമ്പാറ്റയുടെ സുഖം നോക്കിയാൽ മതി. മനുഷ്യൻ മനസ്സിലാവാത്ത ഭാഷ പറഞ്ഞാണ് വീഡിയോ കോൾ. ഹേയ്, അവർ എൻ്റെ എംപ്ലോയിയാണ്. Wait a minute. ഞാൻ എന്തിനാ നിനക്ക് എക്സ്പ്ലനേഷൻ തരുന്നത്? Are you possessive on me? Leo ഒരു പുരികമുയർത്തി ചോദിച്ചു. പിന്നെ പോടാ നീലക്കണ്ണ, മലയാളം പോലും മര്യാദയ്ക്ക് പറയാൻ അറിയാത്ത നിങ്ങളെ എനിക്ക് എന്തിനാ? പോ, പോയി ഫ്രഞ്ചുകാരിയെ ഇറ്റലിക്കാരിയെ വിളിക്കുക. ദേഷ്യത്തിൽ പോകാൻ നിന്ന അവനെ ബലമായി പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. എൻ്റെ ഫ്രണ്ട് ശരിക്കും പൊസസീവാണ്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സാർ മതി, എന്നെ ഇങ്ങനെ പിടിക്കണ്ട. ജെറി അവൻ്റെ തോളിലുള്ള കൈ മാറ്റാൻ നോക്കിയതും അവൻ പതുക്കെ ഇടുപ്പിൽ പിടിച്ച് അടുപ്പിച്ചു. Why your body is so squish Jerry? നീ ജിമ്മിൽ പോയിക്കോ, ഒട്ടും മസിൽ മാസ് ഇല്ല നിനക്ക്. പിന്നെ എന്തിനാ ഇങ്ങനെ ലൂസ് കോസ്റ്റ്യൂം ഇടുന്നേ? Men should have wide chest. നിന്നെ കാണുമ്പോൾ തന്നെ ഒരു വീക്ക് ഫീൽ. ജെറി നെഞ്ചിലെ കൈ വെക്കാൻ പോയതും കണ്ടതും ചാരുവേഗം തൻ്റെ കൈ കൊണ്ട് മാറു മറച്ചു നിന്നു. ഞാൻ പിന്നെ ജിമ്മിൽ പോയിക്കോളാം, ഇപ്പോൾ ഉറങ്ങണം. വിറച്ചുകൊണ്ട് പറയുന്ന അവളെ അവൻ സൂക്ഷ്മമായി നോക്കി. എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും ഒളിച്ചു വെച്ചിട്ടുണ്ടോ? ഹേയ്, ഇല്ല. ശരി പോയിക്കോ, നാളെ നേരത്തെ പോകണം, അവൻ പറഞ്ഞു. തലയാട്ടിക്കൊണ്ട് വേഗം ചാരു പുറത്തേക്കിറങ്ങി ഓടി.